നമസ്കാരം. വടക്കൻ ഗസയിൽ തന്നെ തൽ അസാദറിലെ അൽ ഔദ ആശുപത്രി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടിരിക്കുകയാണ് israel ഇപ്പോൾ. പ്രദേശത്ത് നിലനിൽക്കുന്ന അവസാനത്തെ ആശുപത്രിയാണിതെന്ന് കൂടി ഇവർ ഓർമ്മിപ്പിക്കുന്നു. നിരന്തരമായ ബോംബാക്രമണവും കടുത്ത പട്ടിണിയും നേരിടുന്നതിനാൽ തന്നെ ചികിത്സയിലുള്ള രോഗികളെയും ജീവനക്കാരെയും അടിയന്തരമായി തന്നെ സ്ഥലം മാറ്റാൻ ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് israel നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗസയിലെ ജനങ്ങൾക്ക് നേരെ israel നടത്തുന്ന നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ തുടരുന്നതിനിടയിലാണ് ആശുപത്രി അടച്ചുപൂട്ടാനുള്ള നടപടി കൂടി ഇവിടെ ഉണ്ടാവുന്നത്. ആശുപത്രിയുടെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റിയേഴ് ആളുകളാണ് ആശുപത്രിയിലുള്ളത്. ഇതിൽ പതിമൂന്ന് പേർ രോഗികളോ പരിക്കേറ്റവരോ ആണ്. ബാക്കി എൺപത്തിനാല് പേർ മെഡിക്കൽ സ്റ്റാഫ് അംഗങ്ങളുമാണ്. ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിതമായ ഈ നടപടി നിരവധി ഗസക്കാരെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിസന്ധിയിലാക്കുന്നത് എന്ന് പറയാം. ആശുപത്രിയെ പ്രവർത്തനരഹിതമാക്കിയ israel നടപടിയെ gaza ആരോഗ്യ മന്ത്രാലയം അപലപിക്കുകയും ചെയ്തു. ഈ നടപടി പ്രദേശത്തെ ആരോഗ്യ മേഖലയ്ക്കെതിരായ ലംഘനങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും തന്നെ തുടർച്ചയാണെന്നും ഇവർ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ഉറപ്പു നൽകുന്നത് പോലെ gaza മുനമ്പിൽ ആരോഗ്യ സംവിധാനത്തിനും തന്നെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന ആരോഗ്യ മന്ത്രാലയം തന്നെ ഇപ്പോൾ ഏറ്റവും വലുതായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന പ്രവർത്തകർ അൽ ഔദ ആശുപത്രിയിലെത്തി ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ അൽ ഷിഫയിലേക്ക് മാറ്റുകയും സമീപകാല ആക്രമണങ്ങളുടെ പരിണിതഫലമായി തന്നെ ഉണ്ടായ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് വാർത്തയിൽ പറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒൻപത് രോഗികൾ ഉൾപ്പെടെ അൻപത്തിയേഴ് പേരെ അൽ ഔദ ആശുപത്രിയിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തന്നെ ബാക്കിയുള്ളവർ ആശുപത്രിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ കാരണം തന്നെ ആശുപത്രിയിലെ മെഡിക്കൽ ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ലെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ പ്രസ്താവനയിൽ പറയുകയും ചെയ്തതായി വാർത്തയിൽ പറയുന്നു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ israel ഗസയിലുടനീളമുള്ള ആശുപത്രികൾ തന്നെ ഉപാധിക്കുകയും അതുപോലെ ബോംബാക്രമണം തന്നെ നടത്തുകയും ചെയ്തുവെന്ന് പറയുന്നു. ഇത്തരത്തിൽ ഉപരോധനമൊക്കെ നടത്തുന്നത് ഇതിനു മുൻപും നടന്നിട്ടുള്ള കാര്യമാണെങ്കിലും ഇത് അത്ര നല്ല ഫലവത്തായ ഒരു കാര്യമല്ലെന്ന് പറയണം. ഇതിന്റെ ഫലമായി തന്നെ ആയിരത്തി നാനൂറിലധികം മെഡിക്കൽ ജീവനക്കാരും രോഗികളും അഭയം തേടിയെത്തിയവരും ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടതായും പ്രാദേശിക വൃത്തങ്ങൾ പറയുകയുണ്ടായി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ israel നടത്തിയ ബോംബാക്രമണത്തിൽ എഴുപത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. gaza കുറ്റകൃത്യങ്ങൾ തന്നെ ബ്രിട്ടീഷ് പങ്കാളിത്തം അവസാനിപ്പിക്കാനും അതുപോലെ ഉടനടി സ്ഥിരമായ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നൂറിലധികം തന്നെ ബ്രിട്ടീഷ് കലാകാരന്മാർ, ഡോക്ടർമാർ, ആക്ടിവിസ്റ്റുകൾ, അക്കാഡമിക് വിദഗ്ധർ എന്നിവർ ഒരു തുറന്ന കത്തിൽ തന്നെ ഒപ്പിട്ട് അപേക്ഷിക്കുകയാണ് ഇപ്പോൾ. ഇസ്രായേലിനുള്ള എല്ലാ ആയുധ വിൽപ്പനയും ഉടനടി നിർത്തിവെക്കണമെന്നും പൊതുജനങ്ങളും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിലെ ഭീകരതയിൽ യു കെയുടെ പങ്കാളിത്തം അവസാനിപ്പിക്കാൻ തന്നെ ഇതിനു വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും പറഞ്ഞാണ് കത്ത് ആരംഭിക്കുന്നത് പോലും. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഫാക്ടറികളിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇറക്കുമതി ചെയ്ത സാമഗ്രികൾ ഉപയോഗിച്ച് യു കെ നടത്തുന്ന നിഷ്ക്രിയത്വത്തിന് തന്നെ മുദ്ര പതിപ്പിച്ച അക്രമം നിമിഷങ്ങൾക്കുള്ളിൽ കുടുംബങ്ങളെ ഇല്ലാതാക്കും. ഓരോ ആയുധ കയറ്റുമതിയും നമ്മുടെ രാജ്യത്തെ അവരുടെ മരണത്തിന് നേരിട്ട് പങ്കാളിയാക്കുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. കത്തിൽ പറയുന്ന വാക്കുകളാണിവ. കത്തിൽ ഒപ്പിട്ടവരിൽ ഗായികയും ഗാനരചയിതാവുമായിട്ടുള്ള ദുവാലിപ, നടന്മാരായ Benedict Cumberbatch, Brian Cox, Toby Jones, Andrea Riseborough, പ്രക്ഷേപകനായ ഗാരി ലിനേക്കർ, ചലച്ചിത്ര സംവിധായകൻ ഡാനി ബോയൽ, ഹോളോകോസ്റ്റിനെ അതിജീവിച്ച സ്റ്റീഫൻ കപ്പോസ് എന്നിവരും ഉൾപ്പെടുന്നു എന്നതാണ് പ്രധാന വാർത്തയിൽ പറയുന്നത്.